വനിതാ ദിന ആഘോഷം തങ്ങളുടെ എല്ലാ കഴിവും കരുത്തും പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് നടത്തിയ സഖാക്കൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കേവലം ഔപചാരികമായ ഒരു ഉദ്ഘാടനം മാത്രമേ എനിക്ക് നടത്താനുള്ളൂ. ഈ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലേക്ക് കുതിക്കാനുള്ള ഒരു കരുത്ത് പകരുന്ന, ഒന്ന് ചവിട്ടി കുതിക്കാനുള്ള ഒരു ഊന്നുകല്ല് മാത്രമായിട്ട് നാം എടുക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. റഷ്യൻ വിപ്ലവത്തിന്റെ കാലത്ത് സമാധാനത്തിനും വൃത്തിക്കും വേണ്ടി നടത്തിയ സ്ത്രീകളുടെ ഐതിഹാസികമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയുടെ തുടർച്ചയായിരുന്നു ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീജ സൂചിപ്പിച്ച തയ്യൽ തൊഴിലാളികളുടെ വലിയ സമരം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായ വിലയിരുത്തലുകളുടെ ഭാഗമായിട്ടാണ് 1975 മാർച്ച് 8 എന്നുള്ള ദിവസം സർവദേശീയ വനിതാ ദിനം ആയിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇന്ന് 2025 മാർച്ച് 8, 50 വർഷം പിന്നിടുമ്പോഴും അന്തസ്സുറ്റ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള സ്ത്രീകളുടെ പോരാട്ടം തുടരുകയാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. നമുക്ക് നേടിയെടുക്കാനുള്ളത് വളരെ വലുതാണ്. ലോകത്തെമ്പാടും തന്നെ സ്ത്രീകളുടെ മുന്നേറ്റം എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. ആ സ്ത്രീകളുടെ മുന്നേറ്റത്തിലൂടെ മാത്രമേ മാനവ വിമോചനം പൂർണ്ണമാവുള്ളൂ എന്നുള്ളത് നാം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഈ സർവദേശീയ മഹിളാ ദിനത്തിൽ നമുക്ക് ലോകത്തോട് പറയാനുള്ളത്, നമ്മളോട് തന്നെ പറയാനുള്ളത്. ലോകത്തെമ്പാടും തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. ലോക മുതലാളിത്തം യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഗാസയിൽ നടക്കുന്ന വലിയ പോരാട്ടം നമ്മൾ കാണുന്നു. ആ പോരാട്ടം താത്കാലികമായിട്ട് അതിന് ചെറിയ നിൽപ്പുകളുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവിടെ മരിച്ചു വീണത് ആയിരക്കണക്കിനായ സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നു. ഒരു ഭാവി തലമുറയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന യുദ്ധവെറി ഈ ലോകത്തെമ്പാടും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെമ്പാടും തന്നെ പുറത്തിറങ്ങി പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് നേരെയൊക്കെയുള്ള വലിയ തരത്തിലുള്ള പ്രതിരോധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലോക മുതലാളിത്തത്തിനും സാമ്രാജ്യത്വത്തിനും നേരെയുള്ള പോരാട്ടം എന്നുള്ളത് സ്ത്രീ വിമോചന പോരാട്ടത്തിന്റെ വലിയ ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുഖമില്ലാത്ത സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ.
ആട്ടിത്തെളിച്ചാൽ ഏത് വഴിക്കും കൊണ്ടുപോകാം എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ പൊതു നിരത്തിൽ പോലും പിച്ചി നമ്മൾ പലതവണ പറഞ്ഞതാണ്. നമ്മൾ അതിനുള്ള അത്തരത്തിലുള്ള നമ്മുടെ നേർക്കുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾ നടത്തിയതാണ്. മണിപ്പൂര് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഉത്തർപ്രദേശിലെ പല ഗ്രാമങ്ങളിൽ നടക്കുന്ന പലതരത്തിലുള്ള മനുഷ്യാവകാശ നിഷേധങ്ങൾ, അതിന് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. മറ്റൊന്ന്, തൊഴിലെടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലിന് യാതൊരു ഉറപ്പുമില്ലാതിരിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് ഇന്ത്യ മഹാരാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളാരും പറയുന്നതല്ല, ലോകത്തിന്റെയൊക്കെ തന്നെ കണക്കുകളിൽ തന്നെ പറയുന്നതാണ്. തൊഴിലെടുക്കുന്ന സ്ത്രീകളെ മുഴുവൻ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്ന അവരെയൊക്കെ തന്നെ അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വർക്ക് അറ്റ് ഹോം എന്നുള്ള ഓമന പേര് കൊടുത്തുകൊണ്ട് വീടുകളിലേക്ക് കൊണ്ടുപോവുകയും അവരനുഭവിക്കുന്ന ഇരട്ട ചൂഷണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തൊഴിലാളി മേഖലകളിലും തന്നെ വലിയ അസംതൃപ്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകളെ മുഴുവൻ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഓരോ തട്ടുകളായി തിരിച്ചുകൊണ്ട് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തില് എങ്ങനെയൊക്കെയാണോ ആളുകളെ വേർതിരിക്കാവുന്നത് ആ രീതിയിലൊക്കെ വേർതിരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അതാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളിതാ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നിങ്ങളുടെ ഇത്തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിലനിർത്താനായി ചെയ്തു തരുന്നു എന്ന് നമ്മുടെ സ്ത്രീകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ബോധ്യപ്പെടുത്തുന്നു എന്നവര് അവരത്തരത്തിൽ ധരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേളകളും അയോധ്യകളും ഒക്കെ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്ത്രീകളെ തങ്ങൾ പറയുന്നതിനനുസരിച്ച് നിർത്താം എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇന്ത്യയിലെ ഭരണാധികാരികൾ.